നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ മറികടക്കാം എന്നതിനപ്പുറം സർക്കാർ ഇപ്പോൾ ചിന്തിക്കുന്നത് സർക്കാരിൻ്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനാണ് എന്നാണ് ആരോപണം. വിവിധ പ്രഖ്യാപനങ്ങൾ നടക്കുന്നു. പക്ഷേ ഇതൊക്കെ എന്ന് കൊടുത്തു തീർക്കും, എപ്പോൾ കൊടുത്തു തീർക്കും എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ടെങ്കിലും അതൊക്കെ സാധ്യമായ കാര്യമാണോ എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിച്ചത്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാലാനുസൃതമായി കൊടുത്തു തീർക്കും, കുടിശ്ശിക കൊടുത്തു തീർക്കും, സർക്കാർ ജീവനക്കാർക്കുള്ള DA ഉൾപ്പെടെ ഇന്ന സമയത്തിനുള്ളിൽ കൊടുത്തു തീർക്കും എന്നൊക്കെ കൃത്യം ഡേറ്റും സമയവുമിട്ട് മുഖ്യമന്ത്രി പറഞ്ഞത് നടക്കുന്ന കാര്യമല്ല എന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ നാട്ടിൽ മുടങ്ങുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയുടെ കണക്ക് നിരത്തുന്ന പതിവ് നിർത്തി സ്വന്തമായി കൂടുതൽ വരുമാനം കണ്ടെത്താൻ സർക്കാർ നീക്കം തുടങ്ങിയതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പദ്ധതി ചെലവ് കുറയ്ക്കും, നികുതി പിരിവ് ഊർജിതമാക്കും, ഒപ്പം സേവന നിരക്കും കൂട്ടും. വിവിധ മേഖലകളിൽ കുന്നുകൂടിയ കുടിശ്ശിക തീർക്കാൻ വരുമാനം കൂട്ടിയേ തീരൂ. കേന്ദ്രത്തെ മാത്രം പഴിച്ചിരുന്നാൽ ജനം നട്ടം തിരിയുമെന്നും തങ്ങൾക്കെതിരെ തിരിയുമെന്നും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബോധ്യപ്പെടുകയും ചെയ്തു. തൽക്കാലം പിടിച്ചു നിൽക്കാൻ 20,000 കോടിയെങ്കിലും അധിക വരുമാനം കണ്ടെത്തണം. മൂന്നാം മോദി സർക്കാർ കൂടുതൽ കടുപ്പിക്കില്ല എന്ന വിശ്വാസത്തിലാണ് കേരള സർക്കാർ. സർക്കാരിൽ സഖ്യകക്ഷികൾക്ക് സ്വാധീനമുണ്ട്. ഇത് സംസ്ഥാനങ്ങളോടുള്ള സമീപനം ഉദാരമാക്കും എന്ന് കേരളം കണക്കുകൂട്ടുന്നു. സാമ്പത്തിക പാക്കേജോ വായ്പാ പരിധിയിൽ ഇളവോ കിട്ടുകയാണെങ്കിൽ അതുവഴി പകുതി തുകയെങ്കിലും കണ്ടെത്താൻ സാധിക്കും. 15,000 കോടിയാണ് വായ്പാ പരിധിയിൽ ശേഷിക്കുന്നത്. ഓണക്കാല ചെലവിനും പ്രതിമാസ ധനക്കമ്മി മറികടക്കാനും അത് വേണ്ടിവരും. ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾക്ക് ഈടാക്കുന്ന ഫീസ് നിരക്ക് കൂട്ടാനാണ് സെക്രട്ടറി തല സമിതിയുടെ ശുപാർശ. അവിടെയും ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് തന്നെ. സർക്കാർ സേവനങ്ങൾക്ക് ഫീസ് കൂട്ടിയിട്ട് അധികകാലമായില്ല. ഇനിയും കൂട്ടിയാൽ പാവപ്പെട്ട ജനങ്ങൾ നട്ടം തിരിയും എന്നത് സത്യം. പക്ഷേ അതുവഴി പരമാവധി കിട്ടുക 300 കോടിയിൽ താഴെ മാത്രമാണ്. മാത്രമല്ല ജനരോഷത്തിന് ഇടയാക്കുമെന്ന ആശങ്കയുമുണ്ട്. പദ്ധതി ചെലവ് 38,886.91 കോടിയാണ്. അതിൽ 8,516.9 കോടി കേന്ദ്രവിഹിതവും 8,532 കോടി തദ്ദേശ വികസന ചെലവുമാണ്. സംസ്ഥാന വിഹിതം 21,838 കോടി. ഇതിൽ കേന്ദ്ര പദ്ധതികളിൽ സംസ്ഥാനം നൽകേണ്ട വിഹിതമായ 6,000 കോടി നൽകിയേ തീരൂ. ശേഷിക്കുന്ന 15,000 കോടിയിൽ മാത്രമാണ് കുറവ് നടത്താനാവുക. അങ്ങനെ ചെയ്താലും 10,000 കോടിയിൽ താഴെയേ നേടാനാകൂ. സംസ്ഥാനത്ത് സമാഹരിക്കാൻ കഴിയുന്നതും കേന്ദ്രത്തിൽ നിന്ന് കിട്ടാവുന്നതും കണക്കുകൂട്ടി അറിയിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരോട് ധനവകുപ്പ് ആവശ്യപ്പെട്ടതായും സൂചനയുണ്ട്. പാക്കേജോ ഇളവുകളോ ആയി കേന്ദ്രത്തിൽ നിന്ന് പണം തേടുന്നത് ഒരു വഴിയാണ്. IGST നേടിയെടുക്കുന്നതിലെ അലസത മാറ്റും. കർശന നടപടികളിലൂടെ നികുതി വരുമാനം കൂട്ടും. കിഫ്ബി തിരിച്ചടവിന് സാവകാശം തേടും. ക്ഷേമ പെൻഷൻ 3 മാസത്തിൽ ഒരിക്കലാക്കും. ജീവനക്കാരുടെ കുടിശ്ശിക സമയബന്ധിതമാക്കും. മൊത്തം കുടിശ്ശിക 22,667 കോടിയാണ്. സാമൂഹ്യ പെൻഷൻ വഴി കൊടുത്തു തീർക്കേണ്ടത് 4250 കോടി. പെൻഷൻ പരിഷ്കരണം 600 കോടി. കരാറുകാർക്ക് കൊടുക്കാനുള്ളത് 2500 കോടി. ഖാദി, അംഗൻവാടി, സപ്ലൈകോ, വന്യജീവി ആക്രമണ ഇരകൾ തുടങ്ങിയവർക്ക് 1600 കോടി. ജീവനക്കാർക്ക് DA, ശമ്പള പരിഷ്കരണം 4000 കോടി. ഇങ്ങനെയാണ് സർക്കാർ കൊടുത്തു തീർക്കാനുള്ള കുടിശ്ശികയുടെ പ്രധാനപ്പെട്ട കണക്കുകൾ. ഈ കണക്കുകൾ എത്രയും പെട്ടെന്ന് തീർക്കണമെങ്കിൽ ശക്തമായ സംവിധാനമുണ്ടായേ തീരൂ. നികുതി പിരിവും വരുമാന വർധനവുമൊക്കെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പുതിയ പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇത് എത്രമാത്രം പ്രായോഗികമാകും എന്ന ചിന്ത പിന്നീട് ഉണ്ടാകേണ്ടതാണ്. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നടന്നാൽ പറയാം എന്നുള്ളതാണ് മറ്റൊരു കാര്യം.